എടുത്ത് ഈ പശുക്കുട്ടിയുടെ മുമ്പിൽ ഇങ്ങനെ വെച്ചുകൊടുത്തിട്ട് എന്നും പറഞ്ഞിട്ട് അങ്ങനെ പറയാം, അങ്ങനെ വാക്കുണ്ട് എന്നും പറഞ്ഞിട്ട് പശുക്കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ പശുക്കുട്ടി അപ്പം ഇങ്ങനെ നടന്നു പോയി. എമേഴ്സണും മകനും കൂടെ വലിച്ചും തള്ളിയും അകത്താക്കാൻ നോക്കിയപ്പോൾ പരാജയപ്പെട്ടു. പുൽക്കൊടിയൊന്നും ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയി. അവർ നിർബന്ധിക്കാൻ നോക്കി, അച്ഛനും മകനും. വേലക്കാരെന്ത് ചെയ്തു? പശുക്കുട്ടിയെ തൽപരനാക്കി. പശുക്കുട്ടിക്ക് തോന്നി എനിക്ക് പോണത് എനിക്ക് പോകണമെന്നുള്ളത്. ഇതാണ് വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയുകയാണെങ്കിൽ നമ്മൾ കേട്ട സംഭവമാണ്. ഈ സന്ദർഭത്തിൽ അത് ഫിറ്റാ. യാ മുഹമ്മദ് അഅ്തിനി. ഒരാൾ യാചിക്കാനുള്ള ഒരു മര്യാദക്കെ കൊണ്ടടാ മുഹമ്മദ് എന്നാ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിർത്തിയോ? ഇല്ല. ഫഇന്നക ലാ തുഅതി മിൻ മാലി അബീക. അന്റെ ബാപ്പാന്റെ സ്വത്തൊന്നുമല്ല നീ തരണത്, അള്ളാഹ് തന്നതാ നിനക്ക്, കൊണ്ടെനിക്ക്. ഇങ്ങനെ നമ്മളെ വീട്ടു പഠിക്കൽ വന്നിട്ട് ഒരാൾ ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ സഹാബത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ തിരുപ്രവാചകരോട് ഇങ്ങനെ ക്രുദ്ധമായ ഭാഷയിൽ സംസാരിക്കുന്നവൻ ആരടാ? അള്ളാഹുവിന്റെ റസൂലെ അനുമതി തരുമോ? ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. അങ്ങനെയാണല്ലോ. അനുമതി ഇല്ലാതെ അവരും ചെയ്യൂലട്ടോ. നേതാവിന്റെ അനുമതി ഇല്ലാതെ അവരും ചെയ്യൂല, തോന്നിയെന്ന് കരുതി ചെയ്യൂല. അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് അനുമതി തന്നാൽ ഞാൻ ഇപ്പൊ വെട്ടാം ഈ അപമര്യാദക്കാരനെ എന്ന് പറഞ്ഞു. റസൂൽ പറയാം, ഒന്നും ചെയ്യേണ്ട, എല്ലാവരും മാറി നിൽക്ക്. വീട്ടിൽ കൊണ്ട് കയ്യിലുണ്ടായിരുന്ന കുറച്ച് സാധനം കൊടുത്തു. മതിയായോ എന്ന് ചോദിച്ചു. ഏയ് ഇതൊന്നും പോരാ. അപ്പൊ അദ്ദേഹത്തെയും കൊണ്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് ഈ ചീത്ത പറഞ്ഞ ആളെ. ഇതും പെരുമാറ്റങ്ങളുടെ രീതിശാസ്ത്രം എന്ന് പറയുമ്പോ അതിനൊരു ബോർഡ് വെക്കുകയാണെങ്കിൽ ആ ബോർഡിൽ എഴുതി വെക്കേണ്ട സംഭവമാണിത്. പെരുമാറ്റത്തിന്റെ രീതിശാസ്ത്രം പഠിപ്പിക്കാൻ നമ്മളൊരു യൂണിവേഴ്സിറ്റി തുറക്കുകയാണെങ്കിൽ അതിന്റെ കവാടത്തിൽ ഫലകത്തിൽ പൊന്നിൽ എഴുതി വെക്കേണ്ട ഒരു സംഭവമാണിത്. വീട്ടിലേക്ക് വാ, നീ ചീത്ത പറഞ്ഞ ആളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്ന് കുറെ കൊടുത്തു. ഇപ്പൊ മതിയായോ എന്ന് വെച്ചു. ഓ, ഇപ്പൊ നീ അത്യാവശ്യം തന്നിരിക്കണമെന്ന് പറഞ്ഞു. നിനക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് മുത്തുനബിക്ക് അങ്ങോട്ടൊരു ദുആയും കൊടുത്തു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് അദ്ദേഹത്തോട്, നീ ഒരു കാര്യം ചെയ്യോ, ഈ ദ്വാരുന്നതൊക്കെ അവിടെ വന്നിട്ട് സദസ്സിൽ വന്നിട്ട് നീ ഒന്ന് ദ്വാ ചെയ്യോ? ആ, അതിനെന്താ കുഴപ്പമില്ല, വരാലോ എന്ന്. അല്ല, ഒന്നുകൊണ്ടല്ല, അവരൊക്കെ നിന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത് അവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല. വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അവർ ലോഹില്ലാതെ പെരുമാറിയേക്കും. അത് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നിട്ട് ഇതാ മുഹമ്മദിനും ആൽ മുഹമ്മദിനും ഒക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നൊക്കെ ദ്വാർന്ന് വളരെ നല്ല മട്ടത്തിൽ തിരിഞ്ഞു പോയി. വിഷയം അവിടെ അവസാനിക്കുന്നില്ല. പിന്നെ സ്റ്റഡി ക്ലാസ് ആണ്, പെരുമാറ്റത്തിന്റെ രീതിശാസ്ത്രം പഠിപ്പിക്കാണ്. ഏ സഹാബ, നിങ്ങളും ഞാനും തമ്മിലൊരു മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ടേ. ഒരു ഒട്ടകക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളർത്തുന്ന ഒരു ഒട്ടകം. ആ ഒട്ടകം ഒരു സന്ദർഭത്തിൽ ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ ഓടിപ്പോകുന്ന ആ ഒട്ടകത്തെ പിടിക്കാൻ ആളുകൾ പിന്നാലെ ശബ്ദകോലാഹലങ്ങളുണ്ടാക്കി. ഹേ ഹേ ഒട്ടകം നിൽക്ക് എന്ന മട്ടില് ഒച്ചപ്പാടുണ്ടാക്കി ബഹലുണ്ടാക്കി അതിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. ഒട്ടകം പേടിച്ച് അതിവേഗം ഓടാൻ തുടങ്ങി. അങ്ങനെ ദൂരത്തേക്ക് ഓടിപ്പോകുമ്പോ ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ പറയാണ്, ഏ ജനങ്ങളെ, അതെന്റെ ഒട്ടകമാണ്, നിങ്ങളൊന്ന് മാറി നിൽക്ക്, അതിന് ഞാൻ പിടിച്ചോളാമെന്ന്. എന്നിട്ട് ഇദ്ദേഹം ഒരു ഇത്തിരി പുൽക്കൊടി എടുത്തുകൊണ്ട് ആ ഒട്ടകത്തിന്റെ പിന്നാലെ ചെന്നപ്പോൾ ഒട്ടകം അവിടെ നിന്നു. ഒട്ടകത്തിന് പുല്ല് കൊടുത്തു, അത് മുട്ടുകുത്തി നിന്നു. അതിന്റെ മീതെ കയറിയിട്ട് ഇയാൾ തിരിച്ചു പോന്നു. ഇങ്ങനെയാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ആ മനുഷ്യൻ വന്നു, അത് ഓടിപ്പോകുന്ന ഒട്ടകമാണ്, അത് ചീത്ത പറയുന്ന ഒരു ഒട്ടകമാണ്. ആ ഒട്ടകത്തെ ആട്ടിയകറ്റാനാണ് നിങ്ങളൊക്കെയും ശ്രമിച്ചത്. ഞാനോ അതിന് പുല്ല് കൊടുത്തു, എന്റേതാക്കി മാറ്റി. പിണക്കമുണ്ടാകാൻ ഇടവരുമ്പോൾ, തർക്കമുണ്ടാകാൻ ഇടവരുമ്പോ, കുഴപ്പമുണ്ടാകാൻ ഇടവരുമ്പോ ആസൂത്രിതമായി ഇടപെട്ടുകൊണ്ട് അത് കൂടുതൽ നല്ല ഒരു ബന്ധമുണ്ടാക്കുന്നതിന് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കേട്ടിട്ടില്ലേ ഒരു സംഭവം, മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഒരു അപ്പത്തിന്റെ പാത്രം തട്ടിയിട്ട സംഭവം ധാരാളം കേട്ടതാണ്. പിണക്കത്തിന്റെ ഒരു സന്ദർഭം. പുയ്യാപ്പിള കൊണ്ടുവന്ന് കൊടുക്കണ അപ്പം, സ്നേഹത്തോടെ നീട്ടുന്ന അപ്പം, അത് ഭാര്യ തട്ടിയിട്ടാൽ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുക വളരെ സ്വാഭാവികല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല്, സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരിഗണനയോടെയും പെരുമാറാൻ അവസരം കിട്ടുമ്പോൾ അതനുസരിച്ച് പെരുമാറുക എന്നല്ല, മറിച്ച് തർക്കിച്ചും തോൽപ്പിച്ചും പരാജയപ്പെടുത്തിയിട്ടും ഒരാളെ അകറ്റാൻ അവസരം കിട്ടുന്ന സന്ദർഭത്തെ കൂടുതൽ അടുപ്പിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ആക്കി മാറ്റാൻ നിങ്ങൾ സൂത്രം പ്രയോഗിക്കണം എന്നതാണ് ഇവിടുത്തെ പാഠം. അല്ല, ഇങ്ങോട്ട് നന്നായി പെരുമാറുമ്പോ അങ്ങോട്ട് നന്നായി പെരുമാറാൻ വലിയ മിടുക്കൊന്നും വേണ്ട. അത് അത്ര വലിയൊരു ഹുസ്നുൽ ഖുൽഖുമല്ല, അതിന് ഗുണം കിട്ടും, കൂലി കിട്ടും, അത് വേറെ കാര്യം. ഇങ്ങോട്ട് പിണക്കമുണ്ടാക്കുന്ന ഒരാളെ ഇണക്കമുണ്ടാക്കുന്ന രീതിയിൽ തോറ്റുകൊടുത്ത് അവനെ കീഴ്പ്പെടുത്തുന്ന ടെക്നിക്ക്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, തോറ്റുകൊടുത്ത് കീഴ്പ്പെടുത്തുന്ന ടെക്നിക്ക്. അങ്ങനെ ഒന്നുണ്ട്, തോറ്റുകൊടുത്ത്. ഞാനത് പറയാം സമയം കിട്ടിയാൽ എങ്ങനെ തോറ്റു കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ പോലെ പുൽക്കൊടി കൊടുത്ത് ആ ഒട്ടകത്തെ തൽപരനാക്കുക. നമ്മൾ പറയുന്ന കാര്യത്തിൽ കേൾക്കുന്ന ആൾക്കും കൂടി താല്പര്യമുണ്ടാവുക എന്നതാണ് പ്രധാനം. വീടുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ ഈ കാര്യം നിങ്ങൾക്ക് വ്യക്തമാകുമെന്ന് വിചാരിക്കുന്നു. ഒരാൾ വീട് കുടിയിരുന്നു, പുട്ടിയൊക്കെ ഇട്ട് പെയിന്റൊക്കെ തേച്ച് സുന്ദരമായ വീട്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ഒരു പതിവ് എന്താണ്? കുടിയിരിക്കുക എന്നല്ലേ പറയാ? വീടിരിക്കുക എന്താ പറയാ ഇവിടെ? പെര പാർക്കുക. പെര പാർക്കുക. ഒരാൾ പെര പാർത്തു. പെര പാർത്തപ്പോ അതിന് ബിരിയാണിയൊക്കെ വെക്കുമല്ലോ. വീടിന്റെ കുറച്ച് അപ്പുറത്ത്, മുറ്റത്തിന്റെ കുറച്ച് അപ്പുറത്തൊരു പറമ്പിലായിരിക്കും പണ്ടൊക്കെ, ഇപ്പോഴല്ല, ഇപ്പൊ ഒക്കെ വേറെ രീതിയായി മാറി, പാർസൽ സർവീസായി മാറിയില്ലേ. അപ്പൊ വിറക് കൂട്ടും, അതിന്റെ കരിക്കട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ടാകും. ഈ പൊര പാർത്ത വീട്ട്, പുതിയ വീട്, ആ വീടിന്റെ ചുമര് നല്ല രസമുണ്ടാവുമല്ലോ കാണാൻ. വീട്ടിൽ ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, വിദ്വാൻ. അടുപ്പത്ത് പോയി കരിക്കട്ടെടുത്ത് തുറന്നു, നല്ല മനോഹരമായ കുത്തിവരകൾ നടക്കാൻ തുടങ്ങി. ഇതും കണ്ടുകൊണ്ടാണ് ആര് വരണത്?
ഗൃഹനാഥൻ ഇവന്റെ ഉപ്പ അങ്ങാടിയിൽ നിന്ന് വരുന്നത്. എന്താ ഇനി ഉണ്ടാവുക? ഇന്ന് കുടിയിരുന്ന വീടിന്റെ ചുമരിൽ ഇങ്ങനെ വരച്ചു വെച്ചാൽ വരക്കുന്ന കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നാരും ആരെയും പഠിപ്പിക്കണ്ട. അദ്ദേഹം അത് ചെയ്തു. അടിച്ചു. എന്താ നീ കാണിക്കുന്നത്? ഈ പുതിയ വീട്ടിൽ ഇങ്ങനെ വരക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് മേലിൽ വരച്ച കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒരു ചെറിയ പൈതലല്ലേ, ചുമരുമൽ വരക്കണ കുട്ടി എന്ന് പറഞ്ഞാൽ 2 വയസ്സ് 3 വയസ്സൊക്കെ അല്ലേ പ്രായം ഉണ്ടാവുള്ളൂ. അപ്പൊ അടി കിട്ടി. ഇനി എന്താ ഉണ്ടാവേണ്ടത്? കുട്ടി വരാൻ നിർത്തൂലേ? കുട്ടി വരാൻ നിർത്തിയോ? കുട്ടി വരാൻ നിർത്തിയില്ല. കുട്ടി അന്ന് വരാൻ നിർത്തി. ആ വിഷയം കഴിഞ്ഞു, കരച്ചിലൊക്കെ കഴിഞ്ഞു, കുട്ടി പോയി പിണങ്ങി കിടന്നു. അടുത്ത ദിവസവും കുട്ടി വരക്കാൻ തുടങ്ങി. പക്ഷേ ഈ പ്രാവശ്യം വരക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇടക്കിടക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അതെന്താ? ഉപ്പ വരുന്നുണ്ടോ? അത്രേ മാറ്റുള്ളൂ. അപ്പൊ കുട്ടി ആകെ എന്താ മനസ്സിലാക്കിയത്? വരക്കണത് ഉപ്പ കണ്ടു. അതാണ് വര നിർത്തുന്നതിൽ ഉപ്പ തൽപരയാക്കിയോ ആ കുട്ടിയെ? ആ പെൺകുട്ടിയെ ഉപ്പ തൽപരയാക്കിയോ? ഇല്ല. ഉപ്പ എന്താ ചെയ്തിട്ടുള്ളൂ? അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. നീ ഇനി വരക്കരുത് എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അടുത്ത ദിവസം കണ്ടപ്പോ ഉപ്പാക്കൊരു കാര്യം മനസ്സിലായി, ഇന്നലത്തെ പണി ഫലിച്ചിട്ടില്ല, അതുകൊണ്ട് മാറ്റി നോക്കണം, അടവ് മാറ്റി പ്രയോഗിക്കണം. അവർ വന്നു, കുട്ടിയെ കണ്ടു, ഹായ് മോളു എന്നൊക്കെ പറഞ്ഞു. കുട്ടിയുടെ അടുത്ത് മുട്ടുകുത്തി ഇരുന്നു. ഇരുന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, ആ മോളു ഉപ്പച്ചിൻ്റെ അത്ര വലിപ്പമായിരിക്കണല്ലോ, വലിയ കുട്ടിയായിരിക്കണല്ലോ. വലിയ കുട്ടിയാവുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുട്ടിയുടെ അഭിമാനത്തിലാണ് അത് സ്പർശിക്കുന്നത്. അപ്പൊ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ഇല്ലേ, വലിയ കുട്ടിയായിട്ടില്ലേ? ആ വലിയ കുട്ടിയായിരിക്കണ്. എന്നിട്ടെന്താ മോളിങ്ങനെ ചുമരുമേൽ വരക്കണ്? ഉപ്പച്ചി വലിയ ആളാണ്, ചുമരുമ വരക്കൂല. ഇത്താത്ത വലിയ ആളാണ്, ചുമരുമ വരക്കൂല. ഉമ്മച്ചി വലിയ ആളാണ്, ചുമരുമ വരക്കൂല. പിന്നെ നീ എന്താ ചുമരുമേൽ വരക്കണത്? തന്നാലെ കയ്യിൽ നിന്ന് കരിക്കട്ട വീണു. താനേ കയ്യിൽ നിന്ന് കരിക്കട്ട വീണു. പിന്നെ കുട്ടി വരച്ചോ? പിന്നെ കുട്ടി വരച്ചില്ല. കാര്യം എന്താണ്? കുട്ടി വലിയതായിട്ടുണ്ട്. കാര്യം എന്താണ്? കുട്ടിക്ക് താല്പര്യമായി. എന്ത്? വലിയതായിട്ടുണ്ട്. വലിയതാകുമ്പോ വരക്കൂല. അത് കുട്ടിക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയായിരുന്നു. നമ്മൾ പറയുന്ന കാര്യത്തിൽ കേൾക്കുന്ന ആൾക്ക് താല്പര്യം ഉണ്ടാക്കാന്ന്. നിങ്ങൾ ചൂണ്ടയിടൂലേ? ചൂണ്ടന്നല്ലേ? ചൂണ്ടയിടുമ്പോ ഏറെ കോർക്കൂലേ? നമുക്കിഷ്ടമുള്ള ഏരയാണോ കോർക്കുക? മീനിന് ഇഷ്ടമുള്ള ഏരയാണോ കോർക്കുക? ഒരാള് ചൂണ്ടയിടാൻ പോയിക്കാണ്. ഞാൻ ഏതായാലും മീനിനെ പിടിക്കാൻ പോവാണ്. ആ കൊത്തണ മീനിന്റെ അവസാനമാണല്ലോ, അപ്പൊ അതിന്റെ അന്തിമ അഭിലാഷം എന്നുള്ളത് ഏറ്റവും നല്ല തന്നെ കൊടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാവൽപ്പഴാണ്, അതുകൊണ്ട് ഞാവൽപ്പഴം തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇര കോർത്താ മീൻ കൊത്താൻ വരുമോ? മീനിന് ഇഷ്ടമുള്ള ഇരയാണ് കോർക്കുക. നമ്മൾ ആരോടാണ് ഇടപഴകാൻ പോകുന്നത് അയാളുടെ ഇഷ്ടത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുക. അങ്ങനെയാണ് നമ്മൾ താല്പര്യം ജനിപ്പിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബശ്ശിറു, നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കണം. വലാ തുനഫിറു, നിങ്ങൾ വെറുപ്പിക്കരുത്. ആ ആൾക്ക് സന്തോഷമുണ്ടാകുന്ന വിധത്തിലായിരിക്കണം കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. വിഷയം എന്തോ ആയിക്കോട്ടെ, എത്ര തീവ്രമായിക്കോട്ടെ, എത്ര അനിഷ്ടകരമായ കാര്യമായിക്കോട്ടെ, കേൾക്കുന്നവന് സന്തോഷമുണ്ടാകുന്ന വിധത്തിൽ ഇത് എങ്ങനെ അവതരിപ്പിക്കാം എന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നിങ്ങളത് അവതരിപ്പിക്കാൻ. വലാ തുനഫിറു, അവരെ നിങ്ങൾ വെറുപ്പിക്കരുത് എന്ന്. 2 റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കണമെന്ന് നമ്മൾ മക്കളെ ഉപദേശിക്കുകയാണെങ്കിൽ എന്താ പറയേണ്ടത്? നീ ഇങ്ങനെ കിടന്നോ, ഇത്ര വലുപ്പായില്ലേ, 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ടേ, റമദാനല്ലേ ഇപ്പോഴത്, ഒരു സാധനം തന്നെയാണ്, നീ നിസ്കരിക്കൂല, അള്ളാനും വേണ്ട, ഇങ്ങനെ ഒരു പടപ്പ് എന്നൊക്കെ പറഞ്ഞ തുനഫിറു എന്ന് പറയുന്ന സംഗതിയാണ്. നിങ്ങൾ അവരെ വെറുപ്പിക്കുകയാണ്. അതേ സമയത്തോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം, ഇത് ഞാൻ മുമ്പ് നിങ്ങളോട് ഖുർആൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ, എന്നാലും ഈ സന്ദർഭത്തിൽ ഓർമ്മ വന്നോണ്ടൊന്ന് പറഞ്ഞോട്ടെ. ആയിഷ ബിബി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പറഞ്ഞല്ലോ, ഖത്തം തീർത്തിട്ട് ഉറങ്ങിയാൽ മതിട്ടോ. അപ്പൊ അത് ഫുള്ള് ഞാൻ പറയുന്നില്ല, ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഖത്തം തീർത്തിട്ട് ഉറങ്ങിയാൽ മതിട്ടോ എന്ന്. ആയിഷ ബിബിക്ക് ആശങ്കയായി, ഖത്തം തീർത്തിട്ട് ഉറങ്ങി, അപ്പൊ എങ്ങനെ ഉറങ്ങാൻ സമയം കിട്ടുമോ എന്ന്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ആശങ്കാകുലയായിട്ട് നിൽക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്ത് തിരിച്ചു വന്നപ്പോ എന്തേ? അല്ല, ഖത്തം തീർക്കാൻ പറഞ്ഞു, ഞാനിപ്പോ ഖത്തം 3 ഖുൽ ഹുവല്ലാഹ് ഓതിയാ മതി, 3 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നിനക്ക് ഖത്തം തീർത്ത കൂലി കിട്ടും. താല്പര്യമായില്ലേ? 3 സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എത്ര ചെറുതാണ്, അത് ഓതിക്കഴിഞ്ഞാൽ ഖത്തം തീർത്ത കൂലി കിട്ടുമെങ്കിൽ ഓതണമെന്ന് ആഗ്രഹം ഉണ്ടാവൂലേ? അങ്ങനെയാണ് തൽപരനാക്കുക എന്ന് പറയുന്ന പരിപാടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ഇനി ഞാനിത് മറക്കാതിരിക്കാൻ ഒരു കഥ പറഞ്ഞു തരാം. കാറ്റും സൂര്യനും ഭയങ്കര തർക്കം. കഥ പറഞ്ഞോട്ടെ. കാറ്റും സൂര്യനും ഭയങ്കര തർക്കം. എന്താ തർക്കം? ആരാണ് ശക്തനെന്ന്. കാറ്റിന് തോന്നുന്നത് കാറ്റിനാണ് ശക്തി, സൂര്യന് തോന്നുന്നത് സൂര്യനാണ് ശക്തി. രണ്ടാളും അങ്ങനെ പറഞ്ഞപ്പോ കാറ്റ് വെല്ലുവിളിച്ചു. ഇതാ കണ്ടോ, ഭൂമിയിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോണത്, ഒരു കോട്ട്, ഒരു ഓവർ കോട്ട് ധരിച്ചിട്ട് അയാളുടെ കോട്ട് ഞാൻ പറപ്പിച്ചു തരട്ടെ. കാറ്റ് പറഞ്ഞു, നിനക്ക് കഴിയോ? നിനക്ക് കഴിയില്ലല്ലോ, എനിക്കല്ലേ കഴിയുള്ളൂ, ഞാൻ പറപ്പിച്ചു തരട്ടെ പറഞ്ഞു. സൂര്യൻ പറഞ്ഞു, അതൊന്നും നീ പറപ്പിക്കുന്ന പറഞ്ഞു. കാറ്റ് അടിച്ചു വീശാൻ തുടങ്ങി. കോട്ട് ഇളകാൻ തുടങ്ങിയപ്പോ ഈ കോട്ടിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്തു? അതിനെ ഇറുക്കി പിടിച്ചു. കാറ്റടിച്ചു നോക്കി, ഇയാൾ മുട്ടിയില്ല. കാറ്റ് പരാജയപ്പെട്ടു. എങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇയാൾ ഇറുക്കി പിടിക്കുകയാണ്. അപ്പൊ അത് പാറുന്നില്ല, ഇളകുന്നില്ല. അപ്പോ കാറ്റ് പറഞ്ഞു, ആ പരിപാടി വിജയിച്ചിട്ടില്ല, എന്നാ ഞാൻ അവന്റെ കോട്ട് ഊരി തരട്ടെ. അടിച്ചു വീശാൻ പറ്റുന്നത് എനിക്ക് ഊരാൻ പറ്റാത്തത് നിനക്കുണ്ടോ ഊരാൻ പറ്റണേ? അല്ല, ഞാൻ ഊരി തരട്ടെ. ആ, ഊരി തരണം. കാറ്റ് അത് അത്രയും നേരം മേഘപാളികൾക്കുള്ളിൽ ഒളിഞ്ഞു കിടപ്പായിരുന്നു. ആര്? കാറ്റല്ല, സൂര്യൻ. സൂര്യൻ മേഘപാളികളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് നന്നായി ഒന്ന് കത്തിജ്വലിച്ചു. ഭൂമിയിൽ ചൂട് കൂടി. ചൂട് കൂടിയപ്പോ ഇയാൾക്ക് ചൂടെടുക്കാൻ തുടങ്ങിയപ്പോ ഇയാൾ സ്വയം കോട്ടഴിച്ചു മാറ്റി.
ഇപ്പൊ എങ്ങനെയുണ്ട്? എനിക്ക് പറ്റിയില്ലേ? പറ്റി. എന്താ കാറ്റും സൂര്യനും ചെയ്ത പണിയുടെ വ്യത്യാസം? കാറ്റ് അയാളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു, സൂര്യൻ ആവശ്യം അയാളിൽ ഉണ്ടാക്കി, താല്പര്യം ജനിപ്പിച്ചു. ഇത് അഴിച്ചു മാറ്റണമെന്ന താല്പര്യം സൂര്യൻ ജനിപ്പിച്ചു, കാറ്റ് അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. തൽപരനാക്കുക എന്നതാണ് മാർഗം പെരുമാറ്റത്തിന്റെ രീതിശാസ്ത്രത്തിൽ. ബിസിനസ്സിലൊക്കെ അങ്ങനെ തന്നെ. ഈ സാധനം വാങ്ങണമെന്ന് കസ്റ്റമർക്ക് അങ്ങോട്ട് തോന്നണം. അതല്ലല്ലോ സദസ്സ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ കച്ചവടം നടക്കും. അങ്ങനെയുണ്ട്. രണ്ടാമത്തെ നിബന്ധന പറഞ്ഞോട്ടെ, മറ്റുള്ളവരോട് നമുക്ക് കൂടുതൽ അടുപ്പമുണ്ടാകാനും പെരുമാറ്റം മെച്ചപ്പെടാനും രണ്ടാമത്തെ നിയമം. ഒന്നാമത്തെ നിയമം അവരിൽ താല്പര്യമുണ്ടാക്കുക. രണ്ടാമത്തെ നിയമം നാം ആകൃഷ്ടരാവുക. എന്താ അങ്ങനെ പറഞ്ഞാല് അവരോട് നമുക്ക് ഭയങ്കര താല്പര്യം ഉണ്ടാവുക. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ ഒരു വിഷയം അയാളോട് അവതരിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും? അതേ രീതിയിൽ നമുക്ക് വെറുപ്പുള്ള ഒരാളോട് അവതരിപ്പിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ വാക്ക് പറഞ്ഞു, അന ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഞാൻ സത്യവിശ്വാസികളോട് അവരെക്കാൾ ഇഷ്ടമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് എന്നോടുള്ള ഇഷ്ടത്തെക്കാൾ ഇഷ്ടമാണ് എന്നോട് റസൂലിന് എന്നർത്ഥം. അങ്ങനെ ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കുക. നമ്മൾ ആരുമായിട്ടാണ് ഇടപഴകുന്നത് അവരോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളായിട്ട് നമ്മൾ മാറുക. അതെങ്ങനെയാ ഉദാഹരണം? ഒരു മുതലാളി കാറ് വാങ്ങാൻ വന്നു. ഇതിങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. സലാം സാഹിബ് നേരത്തെ പറഞ്ഞ മാതിരി കട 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 കടാന്ന് പറയാൻ പറ്റൂല. അല്ല, മീൻസ് സലാം സാഹിബ് എന്റെ പ്രസംഗത്തെ കുറിച്ച് പറഞ്ഞല്ല. ഈ വിഷയങ്ങളുടെ ഒരു പ്രത്യേകത ഇങ്ങനെ ആയതുകൊണ്ട് കവലപ്രസംഗത്തിന്റെ ശൈലിയിൽ പറഞ്ഞ രസം കിട്ടൂല. ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ? ആ ശാ. കാറ് വാങ്ങാൻ ഒരു മുതലാളി ബെൻസ് കമ്പനിയിൽ ചെന്നു. ബെൻസിന്റെ കാറ് വലിയ പേര് കേട്ട കാറുകളാണ് അവിടെ ഉള്ളത്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ, ഞാൻ വരട്ടോ എന്ന് പറഞ്ഞ്. പക്ഷെ ഇയാൾ വന്നില്ല, തിരിച്ചു വന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ്, കച്ചവടക്കാരൻ, ഇയാളെ ഫോണിൽ വിളിക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കണത്, സാർ അങ്ങ് ഇവിടെ വന്നിരുന്നു കാർ അന്വേഷിച്ചിട്ട് ഓർഡർ ഒന്നും ചെയ്തില്ലല്ലോ, എന്താ വേണ്ടത് എന്ന്. അപ്പൊ അപ്പുറത്തുനിന്ന് ആൾ പറയണം, ഓ സോറി, ഞാൻ വേറൊരു കാർ വാങ്ങിയല്ലോ, ഞാൻ നിസാന്റെ കാറ് വാങ്ങി, ഞാൻ നിസാന്റെ ഷോറൂമിൽ പോയിരുന്നു, അവിടെ കണ്ടപ്പോ അത് എല്ലാം കൊണ്ട് ഒത്തപ്പോ എനിക്ക് ഞാനത് വാങ്ങി, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. സെക്കൻഡ് ഹാൻഡ് കാറുകളാട്ടോ, സെക്കൻഡ് ഹാൻഡ് കാറുകളാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ഓടിച്ചപ്പോഴാണ് മനസ്സിലായത് അതിന്റെ ഹെഡ്ലൈറ്റിൽ ചെറിയൊരു ജെർക്കിംഗ് ഉണ്ടോ എന്നൊരു സംശയം. എന്നിട്ട് അതിന്റെ ആളുകൾ വരാം, ശരിപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ആഴ്ചക്കുള്ളിൽ അവർ വരുമായിരിക്കും എന്നും പറഞ്ഞു. എന്നാ ശരി സാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ വീട്ടുമുറ്റത്ത് ഈ ഫോൺ വിളിച്ച ആൾ ആര്? ബെൻസ് കമ്പനിയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ്.
ആ എന്താ താങ്കൾ വന്നു? അല്ല, നിങ്ങളുടെ ഹെഡ്ലൈറ്റിന് കുഴപ്പമുണ്ട്. ഞാൻ മുമ്പ് നിസാനിൽ വർക്ക് ചെയ്തിരുന്നു. നിസാൻ കാറുകളെ കുറിച്ച് എനിക്കറിയാം. ഹെഡ്ലൈറ്റിന് ജെർക്കിങ് വരാനുള്ള കാരണവും എനിക്കറിയാം. അത് സിമ്പിളാണ്, ചെറിയൊരു സംഗതിയാണ്. അതെനിക്ക് ശരിപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഞാൻ ശരിപ്പെടുത്തരാം. നിങ്ങൾ ബെൻസ് കമ്പനിയുടെ ആളായിരിക്കെ നിസാൻ കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു കാറിന് വേണ്ടി നിങ്ങളിവിടെ വന്നത്? അല്ല, ഒന്നുമല്ല, സാറ് ഞങ്ങളടുത്ത് വന്നിട്ട് സാറിന് ഇഷ്ടപ്പെട്ടൊരു കാറ് തരാൻ ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ. അവിടം വരെ വന്ന ഒരാൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു സമ്മാനം കൊടുക്കട്ടെ എന്ന് എനിക്ക് തോന്നി, അങ്ങനെ വന്നതാണ്, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. കാറിന്റെ ഗ്ലാസ് ശരിപ്പെടുത്തി കൊടുത്തു, അതിന്റെ ഹെഡ്ലൈറ്റ് ശരിപ്പെടുത്തി കൊടുത്തു. പോകാൻ നേരത്ത് ഈ കാറുടമസ്ഥൻ പറഞ്ഞത് എന്താണെന്നറിയോ? നിസാൻ കമ്പനിക്കാർ എൻ്റെ കാശ് വാങ്ങി കാറ് തന്നു, പക്ഷേ നിങ്ങൾ എന്നെ തന്നെ വാങ്ങി, നിങ്ങൾ എൻ്റെ മനസ്സ് വാങ്ങി, നിങ്ങൾ എന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു നിങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ട്. ആവോ, അതൊക്കെ ഇപ്പൊ നടക്കണ കാര്യമാണോ? നിങ്ങൾക്കൊരാളെ കിട്ടൽ എത്ര പ്രധാനമാണോ? നിങ്ങളുടെ കയ്യിലൊരു മുതലാളി ഉണ്ടാവൽ എത്ര വിശേഷപ്പെട്ട കാര്യമാണോ? നിങ്ങൾ നല്ലൊരു കച്ചവടക്കാരനാവൽ എത്ര പ്രധാനപ്പെട്ട കാര്യമാണോ? അത്രയും പ്രാധാന്യം ഈ സ്വഭാവത്തിനും ഈ പെരുമാറ്റത്തിനും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ആളോട് നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല സുന്ദരനായിട്ട് ഇങ്ങനെ ഒരാൾ സലാം സാഹിബൊക്കെ നടക്കണമാതിരി ഇങ്ങനെ നടക്കുമ്പോൾ ആ ആളോടൊരു ഇഷ്ടം തോന്നുക സ്വാഭാവികമാണ്. പക്ഷെ വികൃതനായി, വിഷണ്ണനായി, വയർത്ത് കുളിച്ച്, രോഗം ബാധിച്ച്, ചൊറി പിടിച്ച് ഒരാൾ വന്നാൽ അയാളോട് നിങ്ങൾ അങ്ങനെ പെരുമാറുമോ? പെരുമാറ്റത്തിന്റെ രീതിശാസ്ത്രം അറിയുന്നയാൾ എങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾ കാണുക. നിങ്ങൾ ജുലൈബീബിനെ കേട്ടിട്ടുണ്ടോ? ജുലൈബീബ് റളിയല്ലാഹു അൻഹു സഹാബി വര്യനാണ്. പൊതുവെ ആർക്കും ആ പേരറിയാറില്ല. ജുലൈബീബ് റളിയല്ലാഹു അൻഹു കുഷ്ഠരോഗം ബാധിച്ച് കറുത്തു കരിവാളിച്ച വികൃതനായ ഒരു മനുഷ്യനായതുകൊണ്ട് ആളുകൾക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ വെറുപ്പായിരുന്നു. ആൾക്കൂട്ടത്തിലേക്ക് വരാൻ മടിച്ച് പാവം ഈ മനുഷ്യൻ അകലെ മാറിക്കഴിയുകയായിരുന്നു. ഒരു ദിവസം എന്നാലും ദൂരെ നിന്നിങ്ങനെ നോക്കും, അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ, സഹാബത്തിനെ കാണാൻ, ആ കൂട്ടത്തിലൊക്കെ നടക്കാൻ കൊതി. പക്ഷെ അങ്ങോട്ട് പോകാൻ അദ്ദേഹത്തിനൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ഒരു അധമബോധം, അയ്യേ ഞാൻ അങ്ങോട്ട് ചെന്നാൽ അവർക്കൊന്നും ഇഷ്ടാവൂല. പക്ഷേ ഒരു ദിവസം നോക്കുമ്പോ പുണ്യപ്രവാചകരും സഹാബത്തും കൂടെ ഭക്ഷണം കഴിക്കണത് ഇങ്ങനെ കണ്ടപ്പോ അവിടെ ഇരുന്ന് ഒരു കഷ്ണം അവരുടെ കൂടെ കഴിക്കാൻ അവസരം കിട്ടുമോ എന്ന് ആശിച്ച് മെല്ലെ ചെന്ന് നോക്കിയപ്പോ, കിട്ടിയ ഗ്യാപ്പിലൊന്ന് ഇരുന്ന് നോക്കിയപ്പോ അടുത്തുള്ള ആളുകൾ വന്നയാളെ കണ്ടപ്പോ മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി, ഇദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കാൻ അറപ്പായിട്ട്. ഇത് കാണുന്നു നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പാവപ്പെട്ട ഒരു അനുയായി, രോഗം ബാധിച്ചതുകൊണ്ട് ശരീരത്തിന്റെ രൂപം ഇങ്ങനെയായി പോയതിൽ സങ്കടപ്പെടുന്ന പാവപ്പെട്ട ഒരു അനുയായി അദ്ദേഹം വന്നപ്പോ കൂട്ടുകാരൊക്കെ മാറി നിന്നപ്പോ ആ മനസ്സ് എത്ര നൊന്തിട്ടുണ്ടാകും. അള്ളാഹുവിന്റെ റസൂൽ അപ്പൊ ചെയ്തെന്താ അറിയോ? ജുലൈബീബ് പേരെടുത്ത് വിളിക്കുകയാണ്. ജുലൈബീബ്, നീ എന്താ അവിടെ ഇരുന്നത്? നീ ഇവിടെ എന്റെ കൂടെയല്ലേ ഇരിക്കേണ്ടത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് തൊട്ടടുത്തിരുത്താണ്. ആർക്കും വേണ്ടാത്ത ആ ജുലൈബീബിനെ തന്നോട് ചേർത്തിരുത്തി വായിൽ ഭക്ഷണം വെച്ചു കൊടുക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇഷ്ടം കാണിക്കേണ്ടത്, ആകൃഷ്ടനാവേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെയും എന്നാണ് അർത്ഥം. ആരോടാ എന്ന് ചോദിച്ചാൽ എല്ലാവരോടും എന്നാണ് അർത്ഥം. ഒരാളുടെ പോരായ്മയോട്, ഞാൻ നേരത്തെ മാതാക്കളെ കുറിച്ച് പറഞ്ഞല്ലോ, അവശരായിട്ട് ചൊക്കിച്ചുളിഞ്ഞ് മലമൂത്ര വിസർജനങ്ങളൊക്കെ ബെഡിൽ തന്നെ നിർവഹിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയാൽ ഒട്ടും ആകർഷകമാവില്ല. പക്ഷെ ആകൃഷ്ടനാവുക നമ്മൾ. അങ്ങനെ നമ്മളായി കഴിഞ്ഞാൽ നമ്മുടെ പെരുമാറ്റം, ആ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന സൽസ്വഭാവം നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പെരുമാറാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു, അങ്ങനെ പെരുമാറിയിരുന്ന ഒരാളായിരുന്നു. ഒരു അങ്ങാടിയിലൂടെ അങ്ങനെ പോവാം, നമുക്കൊരുപാട് നേതാക്കളെ പരിചയമുണ്ടല്ലോ. എന്നാൽ ഈ നേതാവിനെ, മുഹമ്മദ് എന്ന ഈ ലീഡറെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അങ്ങാടിയിലൂടെ പോകുമ്പോൾ മലഞ്ചരക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സാഹിർ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഗ്രാമീണനാണ്, ഒരു പാവപ്പെട്ടവനാണ്, ഒരു പിന്നാക്കക്കാരനാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. അദ്ദേഹത്തെക്കുറിച്ച് റസൂൽ പറയാറുണ്ടായിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു, സാഹിറുൻ ബാദിയതുനാ വനഹ്നു ഹാദിറൂഹു. സാഹിർ നമ്മുടെ ഗ്രാമമാണ്, നമ്മൾ അദ്ദേഹത്തിന്റെ പട്ടണവുമാണ്. നാഗരികതകളൊന്നും ഇങ്ങനെ വ്യാപിച്ചിട്ടില്ലാത്ത കാലത്ത്, ഈ ഗ്ലോബലൈസേഷൻ ഒന്നും ഇല്ലാത്ത കാലത്ത് അതിനൊക്കെ പറ്റുന്നൊരു വാക്ക് പറഞ്ഞതാ, അദ്ദേഹം നമ്മുടെ ഗ്രാമമാണ്, നമ്മൾ അദ്ദേഹത്തിന്റെ പട്ടണമാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥത്തിൽ ഒരു പട്ടണവാസിയായിരുന്നു. ഈ ഗ്രാമക്കാരൻ ഇങ്ങനെ മലഞ്ചരക്ക് വിറ്റുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ പിറകിലൂടെ ചെല്ലുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കളിക്കൂട്ടുകാരെ പോലെ, കുസൃതിക്കാരനെ പോലെ പിറകിലൂടെ ചെന്നിട്ട് മെല്ലെ രണ്ട് കണ്ണും പൊത്തുന്നു. ആരായി ചെയ്യുന്നത്? ആരായി ചെയ്യുന്നത്? രണ്ട് കണ്ണും പൊത്തി. അപ്പൊ ഈ കച്ചവടത്തിരക്കിനിടയിൽ ഈ മനുഷ്യന്, ആരാണ് ഈ ചുയിപ്പാക്കാൻ വന്നിരിക്കുന്നത്, ആരാണ് ഈ കളിപ്പിക്കാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ അടർത്താൻ വേണ്ടി നോക്കണ സമയത്ത് പരിമളം അടിച്ചു വീശി അദ്ദേഹം പറയാണ്, പുണ്യപൂമാന്റെ പൂമേനിയിൽ നിന്ന് എനിക്ക് പരിമളം കിട്ടാൻ തുടങ്ങിയപ്പോ ഞാൻ മനസ്സിലാക്കി ഈ വന്നിരിക്കുന്നത് എന്റെ പുണ്യനബിയാണല്ലോ എന്ന്. അത് തിരിച്ചറിഞ്ഞപ്പോ കൈ അടർത്തിയില്ലെന്ന് മാത്രമല്ല, ഞാൻ നന്നായി ഒന്ന് ചേർന്ന് നിന്ന് കൊടുത്തു. ആ പൂമേനിയിലൊന്ന് ചേർന്ന് നിന്നാൽ എനിക്ക് സ്വർഗം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചേർന്ന് അങ്ങനെ നിന്നു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ആൾക്കാരോടൊക്കെ പറയണേ, ഏയ് ഇവിടെ ഒരു അടിമനെ വിൽക്കാണ്ട് എന്തോ ഒരു കുസൃതിയാണത്. നമ്മളെ നാട്ടിൽ വലിയൊരു നേതാവ് അങ്ങാടി കൂടെ പോയിട്ട് മീൻ വിൽക്കുന്ന ആളെ കണ്ണു പൊത്തിയിട്ട് കളിക്കണത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിലും വലിയൊരു നേതാവ് വേറെയില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഇവിടെ ഒരു അടിമനെ വിൽക്കാണ്ട് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഈ മനുഷ്യൻ പറയാണ്, സാഹിർ പറയാണ്, ഇതൻ തജിദുനി കാസിദ, പൊന്നാര നബി എന്നൊക്കെ വിറ്റാൽ ആർക്കാ വില കിട്ടുക, എവിടുന്നാ വില കിട്ടുക, നമ്മളൊന്നും ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞപ്പോ തന്റെ പ്രിയപ്പെട്ട ഈ അനുയായിയുടെ മനസ്സിന് ഇങ്ങനെ കുറഞ്ഞ ഒരു തോന്നലുണ്ടാകാൻ പാടില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ബൽ അൻത ഇൻദല്ലാഹി ഗാലിൻ. ഏയ് സാഹിർ, നീ ആ പറഞ്ഞ പോലല്ല, അള്ളാഹുവിന്റെ അടുത്ത് നിനക്ക് വലിയ വിലയാണ് കേട്ടോ, നീ അള്ളാഹിന്റെ അടുത്ത് ഗംഭീരനാണ്, നീ അങ്ങനെ ചെറുതായി വിചാരിക്കണ്ട എന്ന്. ഈ തരത്തിൽ ആളുകളൊക്കെയും പാവപ്പെട്ടവനാന്ന് കരുതി മാറ്റി നിർത്തുന്നവരെ ചേർത്ത് പിടിച്ച് അവരോട് കുശലം പറഞ്ഞ്, അവരോട് വർത്താനം പറഞ്ഞ്, അവരോട് സമയം അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇന്നലെ ഞങ്ങൾ പാണക്കാട് കൊലായിലായിരുന്നു. വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ പോയതായിരുന്നു. നേതാക്കളായ ആളുകളുണ്ട്, രാഷ്ട്രീയ പ്രമുഖരുണ്ട്, പൗരപ്രമുഖരുണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെയും ഇങ്ങനെ അകത്ത് മണിക്കൂറുകളായിട്ട് കാത്തു നിൽക്കുകയാണ്. തങ്ങൾ വിളിച്ചിട്ട് പോയത് തന്നെയാണ്. ദുഹർ നമസ്കാരം പാണക്കാട് പള്ളിയിൽ നിന്ന് നിർവഹിക്കുക, എന്നിട്ട് വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു. അപ്രകാരം ഞങ്ങളൊക്കെ പള്ളിയിലെത്തി. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുകളും പള്ളിയിലുണ്ടായിരുന്നു. ഒരുമിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിനകത്ത് ഈ യോഗത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ ആരോ പറഞ്ഞു, നമ്മൾ പ്രാഥമികമായി ചർച്ച തുടങ്ങിയാലോ, തങ്ങൾ എത്തുമ്പോ കൂടിക്കോളുമല്ലോ എന്ന്. അപ്പോ ഒരു MLA പറഞ്ഞു, ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ MLA തങ്ങൾ അവരുകൾ പറഞ്ഞു, അല്ല, തങ്ങൾ വന്നിട്ട് ഫാത്തിഹ ഓതി ദുആ ചെയ്തിട്ട് നമുക്ക് തുടങ്ങിയാൽ മതി, ആ ബർക്കത്ത് നമുക്ക് വേണമല്ലോ എന്ന്. അങ്ങനെ മർമ്മപ്രധാനമായ കാര്യത്തിൽ ഗംഭീരന്മാരായ ആളുകളൊക്കെയും ഇങ്ങനെ ഈ തങ്ങളെയും കാത്തിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ എനിക്ക് തങ്ങളോടൊരു സ്വകാര്യം പറയാനുണ്ടായിരുന്നു. എന്നാൽ തങ്ങളിപ്പോ ഏതായാലും പുറത്താണല്ലോ, അപ്പൊ ആ കാര്യം ചിലപ്പോ ഇത് കഴിഞ്ഞ് യോഗം കഴിയുമ്പോൾ സമയം വൈകാൻ എനിക്കിത് പറയാൻ അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാനന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയപ്പോ അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഏതാനും ആളുകളുണ്ടായിരുന്നു. അവരോട് കുശലം പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോകാൻ നിൽക്കുമ്പോ നിൽക്കി വരി, നമുക്കൊന്ന് ദ്വാരന്നിട്ട് പിരിയാമെന്ന് പറഞ്ഞ് അവര് തങ്ങൾ ദ്വാരക്കെന്ന് പറയുമ്പോ തങ്ങൾ ദ്വാരക്കുന്നത് ഇതല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് വർക്കത്തിലാവട്ടെ എന്ന് തങ്ങളെ വിളിച്ച് തങ്ങൾ തന്നെ ദ്വാരക്കുക. ഇവിടെ അകത്ത് ഈ കൂറ്റന്മാർ മുഴുവൻ കാത്തു നിൽക്കുമ്പോ ഈ സാധാരണക്കാരോട് സമയം ചെലവഴിക്കാൻ തങ്ങൾക്കൊരു ആവേശം കൂടുതലായിട്ട് ഞാനപ്പോ ഇങ്ങനെ അങ്ങനെ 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 നിറഞ്ഞ മനസ്സോടുകൂടി അത് കണ്ടു നിന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ ഞാനും പങ്കെടുത്തു. ഞാനെന്നിട്ട് ഈ കാര്യം പറഞ്ഞ പറഞ്ഞു, ആ ഇത് നമുക്ക് ചർച്ച കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇത് ഈ തങ്ങൾ പാരമ്പര്യമാണ്. ഇത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന പാരമ്പര്യമാണ്. സാധാരണക്കാരായ ആളുകളോട്, പാവപ്പെട്ട ആളുകളോട്, വീട്ടിലേക്കൊക്കെ ചിലപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ കതകിന് മുട്ടാനും ബെല്ലടിക്കാനൊക്കെ ആൾക്കാർ വരും. അവര് ചിലപ്പോ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും. എന്തിന്? വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ആവണ്ടേന്ന് കരുതിയിട്ട്. നമ്മളാണെങ്കിലോ രാത്രിയൊക്കെ നമസ്കരിച്ച് നേരം വൈകിട്ട് കിടന്നതായിരിക്കും. അപ്പൊ സുബീന്റെ ശേഷം ചിലപ്പോ നമ്മളൊന്ന് കിടന്നൂടായില്ല. അപ്പോഴേക്കാരെ ഈ കോളിംഗ് ബെല്ല്, ആ ഇനിയിപ്പോ തുടങ്ങി ബെല്ലടിക്കാൻ, മനുഷ്യന് ഉറങ്ങാനോ അയക്കൂല. പറയരുതേ, പറയരുതേ, അവര് നമുക്ക് സ്വർഗവുമായി വരുന്നവരാണ്. ഒരു സൂഫി പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് യാചകന്മാര് വരുമ്പോ അദ്ദേഹത്തെ ആ വന്നയാളെ മർഹബൻ മർഹബൻ, സ്വാഗതം സ്വാഗതം എന്ന് പറഞ്ഞാ സ്വീകരിക്കാറുണ്ടായിരുന്നു. ഞാൻ ആവശ്യപ്പെടാതെ എനിക്ക് സ്വർഗ കവാടവുമായി വന്ന സഹോദര സ്വാഗതം. വാക്കൊന്ന് നോക്കട്ടെ നിങ്ങൾ. ഞാൻ ആവശ്യപ്പെടാതെ എനിക്ക് സ്വർഗ കവാടവുമായി വന്ന സഹോദര നിനക്ക് സ്വാഗതം. യാചകനോടാ പറഞ്ഞത്, എന്താ വേണ്ടത് കൊടുക്കുക. കാരണം ഈ കൊടുക്കുന്നതൊക്കെയും സ്വർഗമാണെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെയാണ് വലിയ മനസ്സ് എന്ന് പറയുന്നത്, അങ്ങനെയാണ് വലിയ പെരുമാറ്റം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സാഹിറിനെ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. ആ.